Innalekalil part38. വേവലാതിയോടെയാണ് ഉണ്ണി മുറിയിലേക്ക് ചെന്നത്. കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് തന്നെ കൂർപ്പിച്ചു നോക്കുന്ന ചാരുവിനെ കണ്ട് അവൻ വേഗം അവൾക്കരികിലേക്കിരുന്നു. എന്താ ചാരു, വയ്യേ നിനക്ക്? എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? വെള്ളം വല്ലതും വേണോ? വേവലാതിയോടെ ചോദിക്കുന്ന ഉണ്ണിയെ കണ്ട് അവൾക്ക് പാവം തോന്നി. ചാരു അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. ഉണ്ണിയുടെ കൈകൾ അവൾക്കൊപ്പം കുഞ്ഞിനെയും കൂടെ ഒരു വലയമെന്നോണം അവളുടെ വയറിലൂടെ ചുറ്റി. പേടിക്കാതെ ഉണ്ണിയേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്നേ. എനിക്കെന്റെ ചെക്കൻ അടുത്തില്ലാത്തോണ്ട് ഉറക്കം വരാഞ്ഞിട്ട് വിളിച്ചതല്ലേ. ചാരു പറഞ്ഞപ്പോൾ ഉണ്ണി അവളെ ആശ്വാസത്തോടെ ഒന്നൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് വാത്സല്യത്തോടെ അവളുടെ നെറുകയിൽ ചുംബിച്ചു. ശ്രദ്ധയോടെ അവളെ കട്ടിലിലേക്ക് കിടത്തി അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവൾക്കൊപ്പം കിടന്നു. ഉണ്ണിയേട്ടൻ ഇനി എന്റെ അടുത്തുനിന്ന് വേറെ എങ്ങും പോയി കിടക്കരുത് കേട്ടോ. കൊച്ചു കുട്ടികളെപ്പോലെ തന്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി പരിഭവം പറയുന്നവളോട് അവന് അടങ്ങാത്ത വാത്സല്യം തോന്നി, ഒപ്പം അളവറ്റ സ്നേഹവും. ഇനി എന്റെ പെണ്ണിന്റെ അടുത്തുനിന്ന് മാറാതെ നടന്നോളാട്ടോ. ചിരിയോടെ പറഞ്ഞ് അവളെ നോക്കിയ അവന്റെ കവിളിൽ അവൾ അമർത്തി ചുണ്ടു ചേർത്തു. അവളെ നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ച് അവനും മയങ്ങി. എന്തേ ഇങ്ങോട്ട് പോന്നേ? അരികിലേക്ക് കിടന്ന ചിന്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മനു ചോദിച്ചു. ഉണർന്നു കിടപ്പായിരുന്നോ? ചിന്മയ അതിശയത്തോടെ മനുവിനെ നോക്കി. കണ്ണുകൾ തുറക്കാതെ തന്നെ അവനൊന്ന് പുഞ്ചിരിച്ചു. മാനസി അവനെ വിളിക്കുന്നത് കേട്ട് ഉണർന്നതാ. ചിരിയോടെ മനു പറയുമ്പോൾ ചിന്മയയും പുഞ്ചിരിച്ചു. എനിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല മനുവേട്ടാ, അതാ ഞാനിങ്ങ് പോന്നേ. അതേയോ എന്ന് കണ്ണു തുറന്ന് തന്നെ നോക്കി ചോദിക്കുന്നവനോട് തലയാട്ടിക്കൊണ്ടവൾ മറുപടി പറഞ്ഞു. അതെന്നാ ഉറക്കം വരാതിരുന്നേ? കുസൃതിയോടെ അവളുടെ കാതിൽ മുഖമടുപ്പിച്ച് ചോദിച്ചവനെ കുറുമ്പോടെ അവളും തിരികെ നോക്കി. പിന്നെ പരസ്പരം ഒരു ചിരിയോടെ ഇരുവരും നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. മാനസി? കാതരികിൽ ചേർന്ന് കാറ്റുപോലെ അവൻ വിളിച്ചതും മിഴികൾ തുറന്നവൾ അവനെ നോക്കി. ഒരു കള്ളച്ചിരിയോടെ തന്നെ തന്നെ നോക്കുന്നവന്റെ നെഞ്ചിൽ അല്പം നോവും വിധത്തിൽ തന്നെ ഇടിച്ചു. നെഞ്ചിടിച്ച് കലക്കല്ലേ പെണ്ണേ, നീ തന്നല്ലേ പറയാറ് ഈ നെഞ്ചിലാകെ നിറഞ്ഞു നിൽക്കുന്നത് നീയാണെന്ന്. അപ്പോ ദോഷം നിനക്ക് തന്നെയാട്ടോ. അവളുടെ കൈ പിടിച്ചുകൊണ്ട് ശ്യാം പറഞ്ഞു. അയ്യടാ കൊഞ്ചല്ലേ കേട്ടോ. അവന്റെ നെഞ്ചിൽ തടവിക്കൊണ്ട് മാനസി പറഞ്ഞു. ഓരോരോ വേണ്ടാത്ത ശീലങ്ങൾ പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട് ഇപ്പൊ വന്നു വന്ന്. ശ്യാം അടുത്തില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ലെന്ന അവസ്ഥയായിട്ടുണ്ട്. എന്നാലോ ഞാനില്ലെങ്കിലും ഒരു കുഴപ്പമില്ലെന്ന പോലെ ഇവിടെ ഒരാൾ കിടന്ന് നല്ല ഉറക്കവും. അവനെ നോക്കി ചുണ്ടുകൂട്ടി അവൾ അവനെതിരായി തിരിഞ്ഞു കിടന്നു. വയറിന് ചുറ്റും മുറുകുന്ന അവന്റെ ബലിഷ്ഠമായ കരങ്ങൾ അറിഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ ഒരു മന്ദസ്മിതം പൂവിട്ടു. ഉതിർന്ന പുഞ്ചിരിയെ ഗൗരവത്തിന്റെ മൂടുപടം കൊണ്ടവൾ മറച്ചു പിടിച്ചു. അവൻ അവളുടെ കവിളിൽ തന്റെ കവിളും ചേർത്ത് വെച്ചുരസി.
അവൾ ഒന്ന് കുതറിയതും വിടാതെ അടുക്കി പിടിച്ചു. അടങ്ങിക്കിടക്ക് പെണ്ണേ. കാതരികിൽ പറഞ്ഞതും പിടച്ചിൽ നിർത്തിയവൾ അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കിടന്നു. മാനസി, എന്നെ നോക്ക്. അവൻ പറഞ്ഞതും ഇല്ലെന്ന് മറുപടി നൽകും പോലെ ഇരു കണ്ണുകളും മുറുകെ അടച്ചവൾ ചുമലുകൂച്ചി. നോക്കില്ലേ? കാതുകളിൽ മെല്ലെ കടിച്ചുകൊണ്ടായിരുന്നു ചോദ്യം. ദുർബലമായൊരു മൂളൽ അവളിൽ നിന്ന് ഉയർന്നു. ഇല്ലേ, ഇല്ലേ? കഴുത്തിടയിൽ ആ നിശ്വാസം അറിഞ്ഞതും പൊടുന്നനെ തിരിഞ്ഞവൾ അവന്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. പറയാൻ വാക്കുകൾ ആ നിമിഷം അന്യമായിരുന്നവർക്ക്. പരസ്പരം മുറുകുന്ന കൈവിരലുകൾ നെഞ്ചിലുള്ള അതിരുകൾ കടന്ന് പ്രണയത്തെ പ്രതിപാദിച്ചു. ആ കരവലയത്തിനുള്ളിൽ ഒതുങ്ങിക്കൂടുമ്പോൾ ആ നിമിഷം ചുറ്റുമുള്ളതെല്ലാം അവൾ മറന്നിരുന്നു. ഒരിക്കലും ഒരു മോചനമില്ലാതെ ആ നെഞ്ചിൽ ചേർന്ന് നിൽക്കാൻ അവൾ കൊതിച്ചു. മാനസി, ആർദ്രമായി അവൻ വിളിച്ചു. അവളൊന്ന് മൂളി. മാനസീ, അവനൊന്നൂടെ ഊന്നി വിളിച്ചു. മാനസി അവന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി ശ്യാമിനെ നോക്കി. അവന്റെ മുഖത്തെ പുഞ്ചിരി കണ്ട് വീണ്ടും തല താഴ്ത്തി. ഡീ ആന്ന്. സഹികെട്ട് അവന്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. നീ എന്നെ എത്ര നാൾ സ്നേഹിക്കും? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ട് മാനസി അവനെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. എന്ത്? അവൾ ആ ചോദ്യത്തിന്റെ ആവശ്യം മനസ്സിലാവാതെ ചോദിച്ചു. നീ എന്നെ എത്ര നാൾ സ്നേഹിക്കും? വാക്കുകൾ ഓരോന്നായി എടുത്തെടുത്ത് അവൻ പറഞ്ഞു. മാനസി ഒരു നിമിഷം അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ശ്യാം എന്നെ എത്ര നാൾ സ്നേഹിക്കുന്നു അതുവരെ. അവളുടെ വാക്കുകൾ കേട്ട് നിമിഷ നേരം കൊണ്ട് ഒരു പരിഭവം തന്നെ മൂടുന്നത് അവനറിഞ്ഞു. അപ്പോ അവളിൽ നിന്ന് താൻ പ്രതീക്ഷിച്ച മറുപടി അതായിരുന്നില്ലേ? അവന്റെ മനസ്സ് ഒരു പിടി ചോദ്യങ്ങളുടെ പിടിയിൽ ഉലഞ്ഞു. അത് കഴിഞ്ഞാലോ? ഒരു നിമിഷത്തെ മൗനം ഭേദിച്ച് ശ്യാം ചോദിക്കുമ്പോൾ മാനസി അവനരികിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. അത് കഴിഞ്ഞാ പിന്നെ ഞാനില്ലല്ലോ. അവന്റെ മിഴികളിൽ ഉറ്റുനോക്കിയവൾ പറയുമ്പോൾ അവന്റെ അധരങ്ങളിലൊരു ചിരി പൂത്തുവിടർന്നിരുന്നു. ആ കണ്ണുകളിൽ നോട്ടമിടയുമ്പോൾ തന്റെ ലോകം അവളിലേക്ക് മാത്രമായി ചുരുങ്ങുന്നത് പോലെ അവന് തോന്നി. കൂട്ടിൽ നിന്ന് പറന്നു പൊങ്ങുന്ന പക്ഷികളുടെ ചിറകടികളും കലപില ശബ്ദവും കേട്ടാണ് മാനസി കണ്ണു തുറന്നത്. ശൈത്യം നിറഞ്ഞ പ്രഭാതമായിരുന്നെങ്കിൽ പോലും പൊതിഞ്ഞു പിടിച്ചിരുന്ന അവന്റെ കൈകൾ അവൾക്ക് ചൂടേകി. കണ്ണൊന്ന് ചിമ്മിക്കൊണ്ട് ശ്യാമിനെ നോക്കുമ്പോൾ അവളെ തന്നെ ഇമവെട്ടാതെ നോക്കിക്കിടക്കുന്ന ശ്യാമിനെയാണ് മാനസി കണ്ടത്. ഉണർന്നു കിടപ്പായിരുന്നോ? അവന്റെ കവിളിലൊന്ന് തലോടി അവൾ ചോദിച്ചു.
അവനൊന്ന് കണ്ണ് ചിമ്മിക്കാട്ടി. അവൾ ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി. ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്ന കൈകൾ അവൻ മെല്ലെ മാറ്റി. അവന്റെ മുടിയിഴകളിൽ ഒന്ന് വിരലോടിച്ച് നെറ്റിയിലും കവിളിലുമൊന്ന് ചുണ്ടമർത്തിക്കൊണ്ട് അവൾ എണീറ്റു. കുളിച്ച് ഫ്രഷായി മാനസി താഴേക്ക് ചെല്ലുമ്പോൾ ചാരു എണീറ്റിരുന്നു. ആഹാ, ചേച്ചി നേരത്തെ എണീറ്റായിരുന്നോ? മാനസി അടുക്കളയിലേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. അവൾക്ക് പിന്നാലെ ചിന്മയയും വന്നിരുന്നു. പുലർച്ചെ ഒന്ന് കണ്ണു തുറന്നതാടി, പിന്നെ ഉറക്കം വന്നില്ല. ഉണ്ണിയേട്ടൻ ഇത്രയും നേരത്തെ എണീറ്റ് പോണ്ടാന്ന് പറഞ്ഞ് പിടിച്ചു കിടത്തിയതാ. ഏട്ടൻ ഉറക്കം പിടിച്ചപ്പോ ഞാനിങ്ങ് എണീറ്റ് പോന്നു. ചാരു പറയുന്നത് കേട്ട് ചിന്മയയും മാനസിയും ചിരിച്ചു. മാനസി ശ്യാമിനുള്ള ചായയുമായി മുറിയിലേക്ക് ചെല്ലുമ്പോൾ ശ്യാം ബാൽക്കണിയിൽ നിന്ന് ഫോൺ ചെയ്യുകയായിരുന്നു. അവൾ അവനെ വിളിച്ചപ്പോൾ കൈ ഉയർത്തി ഒരു മിനിറ്റ് എന്ന് കാണിച്ചു. ചായക്കപ്പ് ടേബിളിലേക്ക് വെച്ചപ്പോഴാണ് മാനസി കട്ടിലിൽ കിടന്ന ഫോൺ കണ്ടത്. എടുത്തു നോക്കുമ്പോൾ ചാർജില്ലാതെ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. മാനസി അത് ചാർജിലിട്ട് വെച്ചിട്ട് തിരിഞ്ഞപ്പോഴേക്ക് ശ്യാം അകത്തേക്ക് കയറി വന്നിരുന്നു. അവളുടെ നേരെ നോക്കാതെ അവൻ ചായക്കപ്പ് കയ്യിലെടുത്തു. അവന്റെ ആ പെരുമാറ്റം കണ്ടപ്പോൾ തന്നെ മാനസി വല്ലാതായി. അവൾ ഒരു നിമിഷം ശ്യാമിനെ നോക്കി നിന്നു. എന്നാൽ അവൻ അവൾക്ക് മുഖം കൊടുക്കുന്നുണ്ടായില്ല. അത് മാനസിക്ക് മനസ്സിലാവുകയും ചെയ്തു. ശ്യാം! അവന്റെ മുഖം തനിക്ക് നേരെ പിടിച്ചുകൊണ്ട് മാനസി വിളിച്ചു. ശ്യാം മറുപടി പറയാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തോ ഒന്ന് അവനെ വല്ലാതെ അലട്ടുന്നുണ്ടെന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി. എന്തേ? അവന്റെ കവളിൽ കൈകൾ ചേർത്ത് വെച്ച് ആർദ്രമായൊരു സ്വരത്തിൽ അവൾ ചോദിച്ചു. ഒന്നുമില്ലെന്ന് മൂളിക്കൊണ്ട് അവളുടെ കൈ വിടർത്തി മാറ്റി ശ്യാം ബാൽക്കണിയിലേക്ക് പോകാൻ തുടങ്ങി. പെട്ടെന്ന് അവനെ തടഞ്ഞു നിർത്തി അവൾ മുന്നിൽ കയറി നിന്നു. എന്താ ശ്യാം, ഈ മുഖം കണ്ടാൽ അറിയാം എന്തോ വല്ലാണ്ട് ഈ മനസ്സിനെ ഉലയ്ക്കുന്നുണ്ട്. മാനസി പറഞ്ഞു നിർത്തിയപ്പോഴേക്ക് ഗാഢമായി അവളുടെ അധരങ്ങൾ അവൻ കവർന്നിരുന്നു. അവൾ ആകെ ഒന്ന് ഞെട്ടിയെങ്കിലും കുതറാൻ ശ്രമിക്കാതെ അവനെ ചേർത്ത് പിടിച്ചു. മാറുന്ന കാലടികൾ പതിയെ പിന്നോട്ട് ചുവടുവെക്കുമ്പോൾ പോലും അധരങ്ങൾ വിട്ടുമാറിയിരുന്നില്ല. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് അധരങ്ങൾ സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. പിന്നിലേക്ക് നടന്ന കാൽവയ്പ്പുകൾ ഗ്ലാസ് ഡോറിൽ ഇടിച്ചു നിന്ന് നിലച്ചപ്പോൾ ഗ്ലാസ് ഡോറിൽ അമർന്നിരുന്ന അവളുടെ കൈകൾക്ക് മേൽ പൂർണ്ണമായും അവന്റെ കൈകൾ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. അവസാനം പ്രാണൻ വേർപെട്ടു പോകുമെന്ന് തോന്നിയ നിമിഷത്തിൽ അവന്റെ കൈകളിലെ പിടി അവൾ നന്നേ മുറുക്കി. അധരങ്ങളിലെ ബന്ധനം മാറുമ്പോൾ കിതപ്പോടെ തന്നെ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. പതിയെ അവന്റെ നെഞ്ചിലൊന്ന് തള്ളിപ്പിടിച്ചുകൊണ്ട് അവൾ ആഞ്ഞു ശ്വാസമെടുത്തു. അവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് തളർന്നു നിന്നു. വിട്ടുപോകല്ലേ മാനസി നീ എന്നെ? അവളുടെ മുഖം മുഴുവൻ അവൻ ചുംബനങ്ങളാൽ പൊതിഞ്ഞു.
എന്താ ശ്യാം, ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ തോന്നാനും മാത്രം? കട്ടിലേക്കിരുന്ന അവന്റെ മടിയിലേക്കിരുന്നു കൊണ്ട് അവന്റെ മുഖം മാറോടണച്ച് അവൾ ചോദിച്ചു. ഒന്നും പറയാതെ തന്നെ അവളുടെ മേലുള്ള പിടി അവൻ മുറുക്കുമ്പോൾ ഈ നേരം കൊണ്ട് ഇത്രയൊക്കെ അവനെ വിഷമിപ്പിക്കാൻ മാത്രം എന്തുണ്ടായെന്ന ചിന്തയായിരുന്നു അവൾക്ക്. മാനസി! ആ വീടിനെ മുഴുവൻ പിടിച്ചുലച്ചുകൊണ്ട് ആ ശബ്ദം ഒരു ഗർജനം പോലെ മുഴങ്ങി. ഞെട്ടി വിറച്ചുകൊണ്ട് ഹാളിലെ സോഫയിൽ എല്ലാവർക്കുമിടയിൽ നിന്നും മാനസി പിടഞ്ഞെണീറ്റു. പാ! അവളൊരു ഞെട്ടലോടെ തന്നെ പറഞ്ഞു. അവളെ തന്നെ നോക്കി നിൽക്കുന്ന അയാളുടെ കണ്ണുകൾ അന്നേരം അഗ്നി വർഷിക്കുകയായിരുന്നു. ആ താപം ശരീരത്തെ മുഴുവൻ ചുട്ടരിക്കുന്ന പോലെ അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു. മനസ്സിലൊരു ഭയം വന്ന് കുമിഞ്ഞുകൂടി. ഉള്ളൊന്ന് കിടുങ്ങി വല്ലാത്തൊരു ഉത്ഭയത്തോടെ അവൾ അവിടെ പകച്ചു നിൽക്കുമ്പോൾ കൂടെ ഞാനുണ്ട് എന്ന് പറയും പോലെ അവളുടെ കൈകളിൽ കോർത്തുകൊണ്ട് അവന്റെ കൈകളും ചേർന്നു വന്നു. ഒരാശ്രയത്തിനായി അവളുടെ കണ്ണുകൾ അവനോട് കേഴുമ്പോൾ അവളുടെ കയ്യിൽ അവന്റെ കൈ ഒന്നൂടെ മുറുകി. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ കുറിക്കുമല്ലോ അല്ലേ?